കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വീട്ടുപറമ്പിൽ നിന്ന കർഷകന് പരിക്കേറ്റു. CHERUPUZHA പഞ്ചായത്തിലെ തിരുമേനിയിലെ ഇടത്തുണ്ടി മേപ്പത്ത് എബ്രഹാമിനാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കൃഷിയിടത്തിൽ നിന്നുമാണ് പന്നിയുടെ ആക്രമണമുണ്ടായത്. പന്നിയിടിച്ച് തോട്ടിലേക്ക് ഇടുകയായിരുന്നുവെന്ന് എബ്രഹാം പറഞ്ഞു.
ഇന്നലെ ഒരു പന്ത്രണ്ട് മണിക്ക് ഞാനതിലെ റോഡിന്റെ അതിലെ വന്ന് ഒരു ചക്ക വീ പറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അത് എടുക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറങ്ങുമായിരുന്നു. ഇറങ്ങുന്ന സമയത്ത് ഇത് ഞാനിങ്ങനെ നോ ചക്ക ഇവിടെ കിടക്കുന്ന നോക്കുന്ന സമയത്ത് ഒരു പന്നി നേരെ ഇങ്ങ് വന്നു. ഒരു നൂറ്റമ്പത് കിലോ കാണുമെന്നുള്ളതാണ് പ്രതീക്ഷ. അത് വന്ന് നേരെ എന്റെ മുന്നോട്ട് വന്ന് എന്റെ കയ്യിലൊരു കമ്പുണ്ടായിരുന്നു. കമ്പ് കൊണ്ട് ഇങ്ങനെ തടയാൻ നോക്കി, ഒരടി കൊടുത്തു. ഇത് നേരെ ഇങ്ങ് വന്നു. ഞാൻ അവിടുന്ന് തെറിച്ച് തോട്ടിലോട്ട് തെറിച്ച് വീഴുകയായിരുന്നു. വീണ് കഴിഞ്ഞ് എന്റെ വാച്ചെല്ലാം പൊട്ടിപ്പോയി. പിന്നെ എഴുന്നേക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു. അപ്പോഴത്തേന് ഇത് ഭയങ്കര ഒച്ചയിലെ ഓ എന്തോ ഒരു സൗണ്ട്, വല്ലാത്ത സൗണ്ട്. അത് കേട്ടോണ്ട് അളിയനും കൂടെ ഉണ്ട്. അളിയൻ അന്നേരം ഓടി വരുന്നത്. അളിയനും വാ വെച്ചപ്പോഴത്തേന് ഇത് തിരിച്ച് നേരെ ആ കാട്ടിലോട്ട് തന്നെ കയറിപ്പോയി. ഇതാ സംഭവം.
ഇത് ഇത് കാട്ടിൽ നിന്ന് കയറി വന്നാണോ അവിടെ നിൽക്കുമായിരുന്നോ തന്നെ?
അവിടെ തന്നെ ആ പ്രദീപിന്റെയൊക്കെ വീടില്ലേ, ആ ഭാഗം.
അവിടെ നീ പന്നി നിൽക്കുമായിരുന്നു ഇറങ്ങി വന്നപ്പോഴത്തേക്ക്, അതോ ഓടി വരുവാണോ ഇതേ?
അല്ല, എന്നെ കണ്ടോണ്ട് വന്നതാണ്.
ഓടി
നേരെ അവിടെ നിൽക്കുകയല്ല പന്നി, എന്നെ കണ്ടോ ആ ഓടി വന്നൊരു തട്ട്.
ഓടി വന്നാ ഓടി വന്ന് തട്ടുവാ ഇതല്ലേ?
എനിക്കൊന്നും ചെയ്യാൻ ഓടിപ്പോകാൻ പോലും വയ്യാത്തൊരു സിറ്റുവേഷനായി. അങ്ങനെയാണ് സംഭവിച്ചത്.
പരിക്കൾ പരിക്കൾ എന്തെല്ലാം ആയിരുന്നു?
പരിക്ക് ഇവിടെ കുറേ ചോര കല്ലേ പോയി ഇടിച്ച്, ആ വീഴ്ചയിൽ കല്ലേ പോയി ഇടിച്ച് ഇവിടുത്തെ കുറച്ച് ഭാഗത്തെ ചോര ചത്തിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ ഇപ്പം നെഞ്ചിനകത്ത് വേദന, പിന്നെ കയ്യിലും കാലിലും അവിടെ ഇവിടെയൊക്കെ കുറച്ച് തൊലി പോയി.
ആ പന്നിയുടെ തേറ്റ കൊണ്ട് മുറിവൊന്നും.
ഇല്ല, മുറിവൊന്നുമില്ല.
വീണുകിടക്കുമ്പോഴും പന്നി തന്നെ നോക്കി ശബ്ദമുണ്ടാക്കിയെന്നും ബന്ധുക്കൾ ഓടി വന്നതോടെ തിരിച്ച് കാട്ടിലേക്ക് കയറിപ്പോയെന്നും എബ്രഹാം പറഞ്ഞു. അടുത്ത കാലത്തായി മലയോരത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. Thattaparambil hollow bricks and interlock, Kadumeni, Mauku.